Hi friends, welcome to Akshara Fashion. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത് കപ്പ് ഷേപ്പ് പ്രോപ്പറായിട്ട് നല്ല ഷേപ്പിൽ കിട്ടാൻ എങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടതെന്നുള്ളതും, അതേപോലെ നമുക്ക് ഓൾട്രേഷൻ വരുന്ന ബ്ലൗസ് അതല്ലെങ്കിൽ നമ്മൾ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത ബ്ലൗസിൽ കപ്പ് ഷേപ്പ് വരാതെ ഒന്നില്ലെങ്കിൽ ഇങ്ങനെ പരന്ന് വരും. ബ്ലൗസ് ഇടുന്ന സമയത്ത് കപ്പ് ഷേപ്പ് എടുത്ത് കാണാതെ ഇങ്ങനെ പരന്ന് വരുന്ന കംപ്ലൈൻസ്, അതും ഇല്ലാന്നുണ്ടെങ്കിൽ നല്ല ലൂസായിട്ട് നിൽക്കുന്നുണ്ട്, അതും കപ്പ് ഷേപ്പിൻ്റെ പ്രശ്നം തന്നെയാണ്. അപ്പോൾ ഈ രണ്ട് തരത്തിലും, ഒന്ന് നമ്മൾ ഓൾട്രേഷൻ വരുന്ന ബ്ലൗസിൽ എങ്ങനെയാണ് ശരിയാക്കാന്നുള്ളതും, നമ്മൾ ഇനി കട്ട് ചെയ്യാൻ പോകുന്ന ബ്ലൗസിൽ അത് എങ്ങനെയാണ് ശ്രദ്ധിച്ച് കട്ട് ചെയ്യാന്നുള്ളത് എങ്ങനെയാണെന്നാണ് കേട്ടോ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് നമുക്കിത് നോക്കാം, ഓൾട്രേഷൻ വരുന്ന ബ്ലൗസിൽ എങ്ങനെയാണ് കപ്പ് ഷേപ്പ് കൊണ്ടുവരാന്നുള്ളത്. അപ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ബ്ലൗസ് കപ്പ് ഷേപ്പ് പരന്നിട്ടാണ് ഉള്ളതെന്നാണ് കസ്റ്റമറിൻ്റെ കംപ്ലൈൻറ്റ് എന്നുണ്ടെങ്കിൽ, അപ്പം നമുക്ക് ചെയ്യേണ്ടത് പരന്നിട്ടാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ കാരണം ടൈറ്റായിട്ടാണ്, അവരുടെ ബസ്റ്റിനെക്കാട്ടിലും ബ്ലൗസ് ചെറുതാണെന്നുള്ളതാണ് അതിൻ്റെ റീസൺ. അപ്പം നമ്മൾ എന്താ ചെയ്യുക, ഇവിടെ ലൂസാക്കി വിടും അല്ലേ, ഈ ഒരു സ്റ്റിച്ച് പിരിച്ചു വിടും. അങ്ങനെ ചെയ്താൽ ഈ ഒരു ഒന്നില്ലെങ്കിൽ ഹിപ്പ് സൈസ് വലുതാവും, ഹിപ്പ് സൈസ് വലുതായിട്ട് ഇവിടെ ശരിയാവാം. ഇത് എല്ലാറ്റിലും കറക്റ്റ് ആവില്ല, ചിലവർക്ക് ഈ ഒരു സ്റ്റിച്ച് പിരിച്ചു വിട്ടാൽ ഇവിടെ കറക്റ്റ് ആവും, പിന്നെ ഇത് ഇവിടെ വലിച്ചിങ്ങോട്ട് കുത്തിയിട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്യും. ഓക്കെ, ഇങ്ങനെ ചെയ്യാതെ നമുക്ക് ഫസ്റ്റ് കപ്പ് ഷേപ്പ് കറക്റ്റ് ആവണമെന്നുണ്ടെങ്കിൽ അതിന് മെയിൻ ടെക് മെയിൻ ടക്കാണ് മെയിൻ റീസൺ ആയിട്ട് വരുന്നത്. അതായത് കപ്പ് ഷേപ്പ് വലുതായാലും ചെറുതായാലും അതിന് കാരണം ഈ ഒരു മെയിൻ ടക്കാണ്. അപ്പോൾ ഈ ഒരു മെയിൻ ടക്ക് നമ്മൾ ഇപ്പം എനിക്ക് ഓൾട്ടർ വരുന്നുണ്ട് ഈ ബ്ലൗസ് കപ്പ് പരന്നിട്ടാണെന്നുണ്ടെങ്കിൽ, ഓക്കെ, ഇങ്ങനെ പരന്ന് ഷേപ്പില്ലാതെ കിടക്കണം. അപ്പം ഞാൻ എന്താ ചെയ്യേണ്ടത്, കപ്പ് ഷേപ്പ് കൂടുതലാക്കി കൊടുക്കണം, എന്നാലേ അവരുടെ കപ്പ് ഷേപ്പ് കറക്റ്റ് ആവുള്ളൂ. ബ്ലൗസിൻ്റെ കപ്പ് ഷേപ്പ് കൂട്ടി കൊടുക്കണം. അപ്പോൾ ഈ ഒരു ബെൽറ്റ് അഴിച്ച് മാറ്റുക, ഫസ്റ്റ് ഈ ഒരു ബെൽറ്റ് അഴിച്ച് മാറ്റുക, ഈ സ്റ്റിച്ച് പിരിച്ചുവിടുക, ഈ ഒരു ഭാഗം സ്റ്റിച്ച് പിരിച്ചു, ഇതും അഴിച്ചു. എന്നിട്ട് ഈ കപ്പിൻ്റെ മെയിൻ ടക്ക് ഇപ്പം ഇവിടെ ഒരു ഇഞ്ചാണ് അവർ പിടിച്ചിട്ടുള്ളതെന്നുണ്ടെങ്കിൽ ഒരു ഒന്നേകാൽ ഇഞ്ച് അവരുടെ കപ്പ് സൈസിനനുസരിച്ചിട്ട് ഈ ബസ്റ്റ് ഏരിയ ബസ്റ്റ് ഏരിയ ഫ്രണ്ടിൽ മാത്രം അളന്നാൽ പോരാ, ബാക്ക് സൈഡും ഈ ടക്കിൻ്റെ അവിടെ ഇവിടെ നിന്ന് ഇവിടേക്കുള്ള അളവ് എടുക്കണം. ഓക്കെ, ഈ ഈ റെഡി സ്റ്റിച്ചില്ലേ, ഇതൊന്ന് ഈ സ്റ്റിച്ചിൻ്റെ അവിടേക്ക് എടുക്കണം. അതേപോലെ ഈ ഒരു അളവ് ഈ ഒരു അളവ് എടുക്കണം, ഈ സൈഡും എടുക്കണം. എന്നിട്ട് ഫുൾ ബസ്റ്റ് റൗണ്ട് നോക്കുക, അതിൽ എത്രയാണോ മൈനസ് ഉള്ളത് അത് കണക്കാക്കിയിട്ടാണ് നമ്മൾ ഈ മെയിൻ ടക്കിൽ പിടിച്ചു കൊടുക്കേണ്ടത്. ഇപ്പൊ ഇത് ഒരു ഇഞ്ചാണ് പിടിച്ചിട്ടുള്ളത്, അപ്പോൾ ഒരു ഒന്നേകാൽ ഇഞ്ച് ഇനി പിടിക്കുക, അല്ലെങ്കിൽ ഒന്നര ഇഞ്ച് വരെ നമുക്ക് പിടിക്കാം. ഓക്കെ, ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കപ്പ് ഷേപ്പായിട്ട് വരും. ഓക്കെ, ഇതെനിക്ക് ലൂസാണ്, ഈ കപ്പ് ഷേപ്പ് ലൂസാണെന്നുള്ള കംപ്ലൈൻ്റ് ആണെങ്കിൽ ബാക്ക് സൈഡൊക്കെ നല്ല പതിഞ്ഞ് നിൽക്കുന്നുണ്ട്, ഈ കപ്പിൻ്റെ ഭാഗമാണ് ഈ ഒരു ഭാഗം ലൂസായിട്ട് നിൽക്കുന്നതെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇപ്പോൾ അവർ ഒന്ന് ഒന്നേകാൽ ഇഞ്ച് ഇല്ലെങ്കിൽ ഒന്നര ഇഞ്ചാണ് പിടിച്ചിട്ടുള്ളതെന്നുണ്ടെങ്കിൽ അതൊന്ന് ഒരു കാലിഞ്ചോ അര ഇഞ്ചോ കുറച്ച് ടക്ക് പിടിച്ചു കൊടുക്കുക. ഇപ്പം ഇതിൽ ഒന്നര ഇഞ്ചാണെന്നുണ്ടെങ്കിൽ അതിന് ഒരു ഒന്നേകാൽ ഇഞ്ചാക്കിയിട്ട് ടക്ക് എടുത്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ആ കപ്പ് ലൂസ് ആവുന്ന പ്രശ്നമില്ലാതെ കപ്പ് ഷേപ്പിലേക്ക് കൊണ്ടുവരാൻ പറ്റും. ഓക്കെ, ഇതൊക്കെ ഓൾട്രേഷൻ ചെയ്യുന്ന ബ്ലൗസിൽ ഓക്കെ. ഇതേ നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്ന, ഇനി കട്ട് ചെയ്യാൻ പോകുന്ന ബ്ലൗസിൽ എങ്ങനെയാണ് ശരിയാക്കാന്നുള്ളത് നോക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ ഇതൊക്കെ മാർക്ക് ചെയ്തിട്ടുണ്ട്, മെയിൻ ടക്ക് മാർക്ക് ചെയ്തിട്ടുണ്ട്, ചെസ്റ്റിൻ്റെ സൈസ് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ബസ്റ്റിൻ്റെ റൗണ്ട് എടുത്തിട്ട് അതിനനുസരിച്ചിട്ട് ഈ ഒരു ടക്കും ശരിയാക്കി കൊടുക്കണം. ഓക്കെ, അപ്പോൾ അളവ് ബ്ലൗസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അളവ് ബ്ലൗസിൽ അവർ എത്രയാണോ ഈ ഒരു കപ്പ് ടക്ക് പിടിച്ചിട്ടുള്ളത് ആ ഒരു അളവ് തന്നെ നമുക്ക് ഇവിടെ എടുത്തു കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനി അടുത്ത് നമുക്ക് ബസ്റ്റിൻ്റെ റൗണ്ട് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇവിടെ ബസ്റ്റ് റൗണ്ട് വരുന്നത് മുപ്പത്തി മൂന്നരയാണ്. അപ്പൊ മുപ്പത്തി മൂന്നര ഡിവൈഡഡ് ബൈ ഫോർ ചെയ്യണം. മുപ്പത്തി മൂന്നര ഡിവൈഡഡ് ബൈ ഫോർ ചെയ്യുമ്പോൾ എട്ടേകാലിഞ്ചും ഒരു പോയിന്റുമാണ് കിട്ടുന്നത്. അപ്പം അത് നമ്മൾ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. എട്ടേകാലിഞ്ചും ഒരു പോയിന്റും ഇവിടെ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇങ്ങനെ മാർക്ക് ചെയ്തിട്ട് ഇത് നമ്മൾ ഒരിക്കലും ലൈന് വരയ്ക്കരുത്. ഈ ഒരു സ്റ്റെപ്പ് കഴിഞ്ഞിട്ട് നമുക്ക് നെക്സ്റ്റ് നോക്കേണ്ടത് ഈ back side. Okay, back side bust round എത്രയുണ്ടെന്ന് നോക്കണം. അപ്പം ബാക്ക് സൈഡത്തെ ബസ്റ്റ് റൗണ്ട് നോക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ബസ്റ്റിൻ്റെ ആ ഒരു ഇറക്കം അറിയണം. അപ്പോൾ ഫ്രണ്ട് സൈഡ് ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ഈ ബസ്റ്റ് ബസ്റ്റിൻ്റെ ഈ ഒരു അളവ് എത്രയാണെന്ന് നോക്കുക. പത്തേകാൽ ഇഞ്ചാണ്. അതേ അളവ് തന്നെ ബാക്ക് സൈഡും വെച്ച് കൊടുത്തിട്ട് ഇവിടുത്തെ റൗണ്ടാണ് നമുക്ക് നോക്കേണ്ടത്. ഇവിടുത്തെ റൗണ്ട് എത്രയുണ്ടെന്ന് നോക്കണം. ഇവിടെ കറക്റ്റ് എട്ടേകാൽ ഇഞ്ച് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എട്ടേകാൽ ഇഞ്ച് ഒരു പോയിന്റുമാണ് വേണ്ടത്. നമുക്കിവിടെ എട്ടേകാൽ ഇഞ്ചിൻ്റെ ഒരു പോയിന്റിൻ്റെ വ്യത്യാസമേ വരുന്നുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഇവിടെ ഒരു ചെറുതായിട്ട് കേട്ടോ, ഒരു പോയിന്റ് പറയുമ്പോൾ അത്രേ ഉള്ളൂ. ആ ഒരു അളവ് മാത്രം മാർക്ക് ചെയ്ത ശേഷം നമുക്ക് ഈ ചെസ്റ്റും ബസ്റ്റും കൂടെ ഇതുപോലെ ഒന്ന് ലൈന് വരച്ചു കൊടുക്കാം. അപ്പം നമ്മൾ ചെസ്റ്റും ബസ്റ്റും ഇതുപോലെ ഒരു ലൈന് വരച്ചു കൊടുത്തിട്ടുണ്ട്, ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് തയ്യൽ തുമ്പ് കൊടുക്കണം. അപ്പോൾ ഇവിടെ എത്രയാണോ കൊടുത്തിട്ടുള്ളത് അതേ അളവ് കൊടുത്താലും മതി. അതല്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു ബാക്ക് പീസ് ഉണ്ടല്ലോ, ഈ ഒരു ബാക്ക് പീസിൽ ഈ അളവ് നമ്മൾ വരച്ച ഈ അളവും ഈ അളവും കൂടെ ഒരേപോലെ വരുന്ന പോലെ വെക്കുക. എനിക്കിങ്ങനെ ചെസ്റ്റിൻ്റെ അവിടെ വെച്ചു. അതേപോലെ ഈ രണ്ട് ലൈൻസും കറക്റ്റ് ഒരേപോലെ വരുന്ന പോലെ വെച്ചിട്ട് ഇങ്ങനെ വെച്ച് ഇനി നമുക്കിതിൽ തയ്യൽ തുമ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇത് ചെറിയ സൈസാണ്. ഈ ഒരു ബ്ലൗസ് വന്നിട്ട് നമ്മുടെ ചെസ്റ്റിനെക്കാട്ടിലും ബസ്റ്റ് ഒരു ഇഞ്ച് കുറവാണ്. അതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു ലൈൻ ഇങ്ങനെ വന്നിട്ടുള്ളത്. ഇതേ ഹെവി സൈസ് ബസ്റ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ ഈ ഒരു അളവ് വെച്ചിട്ട് ചെയ്യുമ്പോൾ നല്ല വ്യത്യാസം വരും. അതായത് ഇങ്ങനെ ഈ ഒരു ലൈന് ഇങ്ങനെ ചെരിഞ്ഞിട്ടായിരിക്കും വരിക. ഓക്കെ, അതിൻ്റെ വലിയ സൈസ് വരുമ്പോൾ ഞാൻ ആ ഒരു വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പം നമ്മൾ ഇതുപോലെ എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് രണ്ട് സൈഡും, അതായത് ബസ്റ്റിൻ്റെ അളവ് ഫ്രണ്ടിലും നോക്കി ബാക്കിലും നോക്കി, ബാക്കിൽ ഒരു പോയിന്റാണ് നമുക്ക് കുറവുണ്ടായിരുന്നത്. ആ ഒരു പോയിന്റിന് നമ്മൾ ഇവിടെ എക്സ്ട്രാ എടുത്തിട്ടുണ്ട്. ഇതേ നിങ്ങൾക്ക് അര ഇഞ്ചോ മുക്കാലിഞ്ചോ, മുക്കാലിഞ്ച് വരില്ല, ഒരു മുക്കാലിൻ്റെ മുക്കാലിഞ്ചിൻ്റെ ഉള്ളിലേ വരുള്ളൂ. അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ ആ ഒരു അളവും കൂടി ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കണം. ആഡ് ചെയ്തിട്ട് വേണം ചെസ്റ്റും ബസ്റ്റും കൂടെ ലൈന് വരച്ചു കൊടുക്കാൻ. ഓക്കെ, ഈ ചെരിഞ്ഞിട്ടാണ് ലൈന് വരുന്നത്, അങ്ങനെ വരാൻ പാടോന്നൊന്നും ആലോചിക്കരുത്. ബസ്റ്റ് ഹെവി സൈസാണ്, ചെസ്റ്റിനെക്കാട്ടിലും ബസ്റ്റ് കൂടുതലാണെന്നുണ്ടെങ്കിൽ ഈ ലൈന് ഇങ്ങനെ ചെരിഞ്ഞിട്ടായിരിക്കും വരിക. ഓക്കെ, അപ്പോൾ ഇത് വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മാത്രം ചെയ്താൽ മതിയോ? പോരാ. അപ്പം നമുക്കിനി ഈ ഒരു അളവ്, അതായത് മെയിൻ ടക്ക് ഈ മൂന്ന് ലൈനും ഒരേ അളവിലുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യണം. അപ്പം എനിക്കിവിടെ ഇവിടെ നിന്ന് ഇവിടേക്ക് മൂന്നേ മുക്കാൽ ഇഞ്ചാണുള്ളത്. മൂന്നേ മുക്കാൽ ഇഞ്ചാണ്. ഈ മൂന്നേ മുക്കാൽ ഇഞ്ച് ഈ ലൈനിലുണ്ടോ എന്ന് നോക്കുക. ഇതെവിടെയാണോ വരുന്നത് അവിടേക്ക് ഇതുപോലെ ഒരാൾ മാർക്ക് കൊടുക്കുക. അതേപോലെ തന്നെ ടേപ്പ് ഇങ്ങോട്ട് ചെരിച്ച് വെച്ചിട്ട് സെയിം മൂന്നേ മുക്കാൽ ഇഞ്ച് ഇവിടെയും മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, എന്നിട്ട് ഇതിനെ നമുക്ക് ഇതുപോലെ ഒന്ന് ഷേപ്പാക്കി കൊടുക്കണം. ഇതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു കപ്പിൻ്റെ ഷേപ്പ് കൊടുക്കുന്നത്. അളവ് ബ്ലൗസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അളവ് ബ്ലൗസ് വെച്ചിട്ട് കപ്പ് ഷേപ്പ് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതായത് കപ്പ് ഷേപ്പിൻ്റെ അളവ് ഇതുപോലെ വെച്ചിട്ട് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അളവ് ബ്ലൗസ് അല്ല, ബോഡിയിൽ നിന്നാണ് അളവെടുക്കണമെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ ഇതിൻ്റെ മുമ്പ് കുറച്ച് വീഡിയോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ, അത് നോക്കിയാൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ അളവ് ബ്ലൗസ് ഇതേപോലെ വെച്ചിട്ട് നമുക്ക് ആ ഒരു കപ്പ് ഷേപ്പിൻ്റെ ഇറക്കം മാർക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇനി നമുക്ക് ഇവിടെ നിന്ന് നമ്മൾ ഈ ഒരു മാർക്കിങ് ചെയ്തുവല്ലേ, ഈ മൂന്ന് ലൈനും ഒരേ അളവിൽ മാർക്ക് ചെയ്തുവല്ലോ, അവിടെ വെച്ചിട്ട് ഇങ്ങനെ ഷേപ്പ് കൊടുക്കാം. ഈ സൈഡും അതേപോലെ കൊടുക്കാം. കോർണർ ഇങ്ങനെ കൂർത്ത് നിൽക്കാതെ ഷേപ്പാക്കി വരച്ചു കൊടുക്കാം കേട്ടോ. ഓക്കെ, അപ്പം നമുക്കിവിടെ കപ്പിൻ്റെ ആ ഒരു ഷേപ്പ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ആ കപ്പ്, നമ്മുടെ കപ്പ് സൈസ് സോറി ബ്ലൗസ് ഇടുമ്പോൾ കപ്പിന് ഇങ്ങനെ ഈ ബ്ലൗസ് താങ്ങി പിടിക്കണം, എന്നാലേ ആ ഒരു ഷേപ്പ് കിട്ടുള്ളൂ. ഓക്കെ, പതിഞ്ഞിരുന്ന എന്താ ചെയ്യേണ്ടത്, അതല്ല ലൂസ് ആണെങ്കിൽ എന്താ ചെയ്യേണ്ടത് എന്നുള്ളത് നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഇതുപോലെ നിങ്ങൾ കട്ട് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ പറഞ്ഞ പ്രശ്നങ്ങളൊന്നും വരില്ല. ഓക്കെ, അപ്പോൾ ശ്രദ്ധിച്ചിട്ട് ചെയ്യുക. ഇനി നമുക്ക് ഇത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ. ഈ ചാനൽ ആരെങ്കിലും പുതിയതായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.